ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ സങ്കടപ്പെട്ട് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശാലിനി കാണുന്നുണ്ട്. ശാലിനി വണ്ടി നിർത്തി വെളിയിലിറങ്ങിയിട്ട് ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ കുഞ്ഞേച്ചിന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ശാലിനിയെ കെട്ടിപ്പിടിക്കുന്നു. ശാലിനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റി, എന്താണെങ്കിലും പറയാനെന്നൊക്കെ പറയുന്നു. ശ്യാമ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, നീ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, നീ എന്നോട് ഒരു വാക്ക് പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും പേടിച്ചു പോയി, എന്റെ പപ്പി എനിക്ക് നഷ്ടപ്പെടാൻ എനിക്ക് പറ്റത്തില്ല, പപ്പി എന്റെ മകളല്ലെന്ന് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളെ വിട്ടു തന്നതല്ലേ, പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, കുഞ്ഞേച്ചിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത് കൊണ്ട് സമാധാനമായെന്നൊക്കെ. ശാലിനി പറയുന്നുണ്ട്, എന്തായാലും ഭീഷണി മുഴക്കിയവർ ഇനിയും ശല്യം ചെയ്യാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിതയുടെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്ററിന്റെ സഹോദരി ശ്യാമ പണയം വെച്ച സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ആ പെൺകുട്ടി അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുറച്ചു മുമ്പ് ഇവിടെ ഒരു ശ്യാമ എന്ന് പറയുന്ന പെൺകുട്ടി സ്വർണം വെച്ചിട്ട് പണം വാങ്ങിയില്ലേ, ആ പെൺകുട്ടിക്ക് കൊടുത്ത റെസിപ്റ്റിന്റെ കോപ്പി വേണമെന്ന് പറയുന്നു. ആദ്യം അയാൾ അത് തരാതിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ആ പെൺകുട്ടി കുറച്ച് ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അയാൾ വിചാരിക്കുന്നുണ്ട് പോലീസാണെന്നൊക്കെ. അയാൾ അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ബില്ല് കൊടുക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കൊറിയർക്കാരൻ സത്യാമ്മയുടെ വീട്ടിലേക്ക് വരുന്നു. സത്യാമ്മയോട് പറയുന്നുണ്ട് ഒരു കൊറിയർ ഉണ്ടെന്ന്, സത്യാമ്മയുടെ പേരിലാണ് അയച്ചിരിക്കുന്നത്, കളക്ടറേറ്റിൽ നിന്നാണ് അയച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അയാൾ ശാലിനിയാണെന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമ സമ്മതിക്കുന്നില്ല, ശ്യാമയാണെന്ന് പറയുന്നു. അയാൾ തിരുത്തി പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്യാമ അയാളുടെ അടുത്ത് പോയിട്ട് സൈൻ ചെയ്ത് കൊടുത്ത് പിടിച്ചു വാങ്ങുന്നുണ്ട്. ശ്യാമ സത്യാമ്മയോട് പറയുന്നുണ്ട്, ഞാൻ സെക്രട്ടേറിയറ്റ് വഴി പോയിരുന്നു, അപ്പോഴവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് സാരി ഇഷ്ടപ്പെട്ടിട്ട് സത്യാമ്മയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാണെന്നൊക്കെ പറയുന്നു. ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടുള്ള സാരിയാണെന്ന് പറയുന്നു. സത്യാമ്മ സാരിയൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്കിഷ്ടമായെന്നൊക്കെ പറയുന്നു. ശ്യാമ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് കുഞ്ഞേച്ചി അയച്ചു തന്ന സാരിയാണ്, സത്യാമ്മയ്ക്ക് വേണ്ടിയാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സത്യാമ്മയുടെ വീട്ടിൽ സത്യാമ്മയുടെ ബർത്ത്ഡേ അനുബന്ധിച്ച് ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. സത്യാമ്മ ശാലിനി കൊറിയർ അയച്ച സാരി തന്നെ ഉടുത്തുകൊണ്ടാണ് വരുന്നത്. സത്യാമ്മ കേക്ക് കട്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, സത്യാമ്മയ്ക്കാണെങ്കിൽ എനിക്ക് സമ്മാനം തരണമെന്ന്, ഒന്ന് കുനിഞ്ഞു നിൽക്കാനെന്ന് പറയുന്നു. സത്യാമ്മ കുനിഞ്ഞു നിൽക്കുന്ന സമയത്ത് പപ്പിമോളാണെങ്കിൽ കവളിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. പപ്പിമോൾ പറയുന്നുണ്ട്, ഇതാണ് എന്റെ പിറന്നാൾ സമ്മാനമെന്ന്.
സത്യാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പപ്പിമോളെ പിടിച്ചുമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം പപ്പിമോൾ പറയുന്നുണ്ട്, ഇനി ഓരോരുത്തരായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ സത്യാമ്മയുടെ അടുത്തേക്ക് വരാനെന്ന്, ആദ്യം വല്യച്ഛൻ തന്നെ ഗിഫ്റ്റ് കൊടുക്കാനെന്ന് പറയുന്നു. വിഷ്ണു ഗിഫ്റ്റ് കൊടുക്കുന്നു. അതിനുശേഷം പപ്പിമോൾ സത്യാമ്മയോട് പറയുന്നുണ്ട് thanks പറയാനെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് മക്കളോട് thanks ഒന്നും പറയേണ്ട ആവശ്യമില്ലെന്നൊക്കെ. മക്കൾക്ക് വേണ്ടി അമ്മമാർ ചെയ്തതൊന്നും എത്ര പറഞ്ഞാലും തീരത്തില്ല. അതുകൊണ്ട് മക്കളാണ് എപ്പോഴും അമ്മമാരോട് thanks പറയേണ്ടതെന്നൊക്കെ പറയുന്നു. ഭാര്യയെക്കാട്ടിലും ഏറ്റവും വലുത് എപ്പോഴും അമ്മയായിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണുവിനോട് സത്യാമ്മ ചോദിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ അല്ലേന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇനിയും എൻ്റെ വാ കൊണ്ട് അമ്മയോട് പറയേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ ജീവിതം കൊണ്ട് തന്നെ അമ്മയുടെ അടുത്ത് ഞാൻ തെളിയിച്ചു കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് നല്ലൊരു ദിവസമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ടെന്ന്. ശേഷം രോഹിത്തും ശ്യാമയും പപ്പിമോളും കൂടെ ചേർന്ന് സത്യാമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു. സത്യാമ്മ വീണ്ടും പപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ സങ്കടത്തോടെ ശാലിനിയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. അത് വിഷ്ണുവിന്റെ അച്ഛനും കാണുന്നുണ്ട്. അതേ സമയത്ത് സുസ്മിത കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.